കൊല്ലങ്കോട് വാഴപ്പുഴ പാടശേഖര സമിതിയുടെ വാർഷിക പൊതുയോഗം നടത്തി. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് സൗജന്യ നെൽവിത്ത് വിതരണവും നടന്നു. വാഴപ്പുഴയിലെ നരേന്ദ്രന്റെ കളത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ വിത്ത് വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകൃതിക്ഷോഭത്തെ തുടർന്ന് നാശനഷ്ടം സംഭവിച്ച കർഷകർക്ക് ഒരു അടിയന്തര ഇടപെടൽ നിലയിൽ സംസ്ഥാന ഗവൺമെൻറ് കൃഷി വകുപ്പ് മുഖാന്തരം കൊടുക്കുന്ന നെൽവിത്തുകളുടെ വിതരണ ഉദ്ഘാടനം ഇവിടെ വാഴപ്പുഴ പാടശേഖര സമിതിയുടെ വാർഷിക ജനറൽ ബോഡിയോടനുബന്ധിച്ച് നടത്തുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുന്നത്.
സമിതി സെക്രട്ടറി വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൃഷി ഓഫീസർ ജ്യോതി, ശ്രീജിത്ത്, പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി C Raveendran president, C Vijayan secretary, Unnikrishnan vice president, Murukesan, Anilkumar, Ravi, Yakub എന്നിവരെ തിരഞ്ഞെടുത്തു. U T V news, Palakkad.